Welcome to Modern Designs Ambily. ഇന്നൊരു കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുക്കുന്നത്. നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ 7.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. നല്ല ക്ലോസ് ആയിട്ടുള്ള നെക്ക് മോഡലായതുകൊണ്ടാണ് ഷോൾഡർ 7.5 ഇഞ്ച് കൊടുക്കുന്നത്. ആം ഹോളും 7.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 11 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഈ പോർഷനും ഒന്ന് വരച്ച് കൊടുക്കാം. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും നമുക്ക് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആം ഹോള് കേർവ് ചെയ്തിട്ടുണ്ട്. ഷേപ്പ് പോർഷനിലെ ലെങ്ത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 9 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 11 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് 21.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് 11 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു 1 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് 13.5 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ഈ കുർത്തിയുടെ ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത് 46 ഇഞ്ചാണ്. 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 47.5 ഇഞ്ചാണ് നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഈ പോർഷനിൽ നിന്നും നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കുർത്തിക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് നമ്മൾ 3.75 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്ക് ലെങ്തും 3.75 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. നമ്മളിതുപോലെ റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ക്യാൻവാസ് എടുത്ത് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്യാൻവാസിലായിട്ട് നെക്ക് വിഡ്ത്ത് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്തും 3 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 1 ഇഞ്ച് പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് നെക്ക് വരച്ച് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ ചെറിയ ഒരു കേവ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മൾ ഈ പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ കുർത്തിക്ക് സ്ലീവ് ഫുൾ സ്ലീവായിട്ടാണ് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ കട്ടിങ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് നമ്മുടെ കുർത്തിയുടെ നെക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കുർത്തിയുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷൻ എടുത്ത് അതിന് മുകളിലായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്ത് വെച്ച ശേഷം നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ തിരിച്ച് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്ത് നമുക്ക് തിരിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്രോസ് പീസ് നമ്മുടെ നെക്കിന് ചുറ്റിലുമായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്ലോത്ത് ഇതുപോലെ തിരിച്ച് ക്രോസ് പീസ് ഇതുപോലെ വച്ച് നെക്കിൻ്റെ എൻഡ് പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്രോസ് പീസ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ അങ്ങ് മാറ്റി വയ്ക്കാം. നമുക്ക് നെക്കിൻ്റെ അടുത്ത പോർഷൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാകും. നമ്മൾ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തിരുന്നു. ഇതുപോലെ രണ്ട് പീസ് ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മുടെ നെക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. നമ്മുടെ ടോപ്പ് പോർഷനിലായിട്ടൊരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഇട്ടതിന് ശേഷം ബോട്ടം പോർഷനിലും ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഇതുപോലെ ഇട്ടതിന് ശേഷം സൈഡ് പോർഷൻസിലും നമുക്ക് സീം അലവൻസ് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലൂടെ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻസിലുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിലൊക്കെ നമുക്ക് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ക്ലോത്ത് എടുത്ത് ക്യാൻവാസിൻ്റെ അതേ ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ക്ലോത്ത് ഇതുപോലെ അങ്ങ് തിരിച്ചു കൊടുക്കാം. ക്ലോത്ത് ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം ഈ സ്റ്റിച്ചിലൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഈ രണ്ട് ക്ലോത്തും ജോയിൻ ചെയ്ത് വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷൻ നമുക്കിതുപോലെ വച്ചിട്ട് 1 ഇഞ്ചാണ് നമ്മൾ ഈ നെക്കിൻ്റെ പോർഷനിൽ വിഡ്ത്ത് കൊടുത്തിരുന്നത്. ആ 1 ഇഞ്ച് വിഡ്ത്ത് വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് പോർഷൻ്റെ നെക്ക് വിട്ട് 2.75 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്കങ്ങ് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്കിൻ്റെ പോർഷനിലായിട്ട് ഒരു ഓപ്പണിങ് കൊടുക്കാം, ബട്ടൺ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈ ഓപ്പണിങ് കൊടുത്ത പോർഷൻ ആ വി ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം, തിരിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ക്രോസ് പീസൊക്കെ വെച്ച് നെക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം ഈ പോർഷനിലായിട്ട് ഒരു ലൂപ്പ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് മോഡലാണ്. നമ്മുടെ ഈ നെക്കിൻ്റെ താഴെയായിട്ടൊരു ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. പൈപ്പിങ് ഇതുപോലെയാണ് വരുന്നത്. നല്ല ക്ലോസ് ആയിട്ടുള്ള നെക്ക് മോഡലാണ്. ഫുൾ സ്ലീവായിട്ടാണ് നമ്മുടെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഈ കുർത്തി മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.